ഖത്തറിൽ ഒരു കാർ ആക്സിഡന്റ് ഉണ്ടായാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമുക്ക് നോക്കിയാലോ. ആക്സിഡന്റുകളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാം. ഒന്നാമതായി മൈനർ ആക്സിഡന്റ്. ആദ്യമായി സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കൊണ്ട് മറ്റ് ഡ്രൈവേഴ്സിനെ അപകട മുന്നറിയിപ്പ് അറിയിക്കാൻ ഡേഞ്ചർ ലൈറ്റുകൾ പെട്ടെന്ന് ഓണാക്കുക. ബോത്ത് പാർട്ടി സമ്മതിക്കുകയാണെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ വെഹിക്കിൾസ് സൈഡിലേക്ക് മാറ്റുക. അതുപോലെ വെഹിക്കിൾസ് നീക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് നാല് ഫോട്ടോകൾ എടുക്കുക. ഒന്ന് നമ്പർ പ്ലേറ്റുകൾ കാണിക്കുന്നെന്ന് ഉറപ്പുവരുത്തുന്നത്, പിന്നെ ഡ്രൈവറുടെ ഫോൺ നമ്പർ, പേര്, സാധ്യമെങ്കിൽ ഖത്തർ I D number എന്നിവ കളക്ട് ചെയ്യുക. ഇനി നമുക്ക് ആക്സിഡന്റ് ഓൺലൈനായി മെട്രാഷ് ടു ആപ്പ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ട്രാഫിക്കിൽ നിന്നുള്ള എൻക്വയറിക്ക് ശേഷം ആക്സിഡന്റ് രജിസ്റ്റർ ചെയ്തുവെന്ന് റിപ്പോർട്ട് ലഭിക്കും. ഇതുപയോഗിച്ച് മെയിന്റനൻസ് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് ഓഫീസ് വിസിറ്റ് ചെയ്യാൻ ബോത്ത് പാർട്ടീസിന് നിർദ്ദേശം ലഭിക്കും. അതിനുശേഷം റിപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമതായി ആക്സിഡന്റിലൂടെ ഇഞ്ചുറി അല്ലെങ്കിൽ മേജർ ഡാമേജ് സംഭവിക്കുക എന്നിങ്ങനെ വന്നാൽ എന്ത് ചെയ്യാമെന്ന് നോക്കാം. ആക്സിഡന്റിന്റെ പൊസിഷൻ കണ്ട് പോലീസിന് റിപ്പോർട്ട് ഉണ്ടാക്കേണ്ടതിനാൽ ഉടൻ തന്നെ ട്രിപ്പിൾ നയനിൽ വിളിച്ച് പോലീസിനെ അറിയിക്കുക. ആർക്കെങ്കിലും പരിക്കുണ്ടെങ്കിൽ ആംബുലൻസിന് വേണ്ടിയും ആ നമ്പറിൽ തന്നെ റിക്വസ്റ്റ് ചെയ്യുക. മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ആണെങ്കിൽ കൂടിയും പോലീസ് വരാതെ വാഹനം എടുത്തു മാറ്റുവാൻ പാടുള്ളതല്ല. മൂന്നാമതായി ഹിറ്റ് ആൻഡ് റൺ ഓർ പാർക്കിംഗിൽ നടക്കുന്ന ആക്സിഡന്റുകൾ. ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുക. അവർ കേസ് രജിസ്റ്റർ ചെയ്യും. വൺ വീക്ക് വരെ റെസ്പോൺസിബിലിറ്റീസ് ആരും ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ കാറിന്റെ അറ്റകുറ്റപ്പണികൾക്കായി നിങ്ങൾക്കൊരു പോലീസ് റിപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നാലാമതായി ആക്സിഡന്റ് വിത്തൗട്ട് അനദർ പാർട്ടി. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുക. കാറിന്റെ മെയിന്റനൻസിന് വേണ്ടിയുള്ള ഒരു പോലീസ് റിപ്പോർട്ട് അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. ഇനി അൺനോൺ ആക്സിഡന്റുകൾ മെട്രാഷിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആക്സിഡന്റ് ഉണ്ടായാൽ എങ്ങനെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാമെന്ന് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.